Hello friends, Clear Tips മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിസൈലുകൾ ശക്തവും വേഗതയേറിയതും നശീകരണശേഷിയുള്ളതുമായ ആയുധങ്ങളാണെന്ന് പറയേണ്ടതില്ലല്ലോ. എങ്ങനെയാണ് അവ വർക്ക് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് അവയ്ക്ക് വേണ്ടി രാജ്യങ്ങൾ കോടികൾ ചിലവാക്കുന്നത്? അതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Missile എന്ന വാക്ക് ലാറ്റിൻ വാക്കായ മിസിലിസ് എന്നതിൽ നിന്നുമാണ് ഉത്ഭവിച്ചത്. എറിയപ്പെട്ടത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പണ്ടുകാലത്ത് ഒരു ലക്ഷ്യത്തിലേക്ക് എറിയപ്പെടുന്ന ഏത് വസ്തുക്കളെയും പ്രതിപാദിക്കാൻ ഈ വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. മിസൈലിന്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ ഒരു നീണ്ട ചരിത്രം തന്നെയുണ്ട് മിസൈലിന് പറയാൻ. പത്താം നൂറ്റാണ്ടിൽ ചൈനയിലാണ് ആദ്യമായി റോക്കറ്റുകൾ യൂസ് ചെയ്യപ്പെടുന്നത്. കാലക്രമേണ ഇവ ചൈന, കൊറിയ, ഇന്ത്യ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ യുദ്ധത്തിനായും ഉപയോഗിച്ചു വന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ മൈസൂർ സാമ്രാജ്യം ബ്രിട്ടീഷുകാർക്കെതിരെ റോക്കറ്റ് ഉപയോഗിച്ചു. അയൺ കേസ്ഡ് റോക്കറ്റ്സ് ആയിരുന്നു അത്. ഈ ആശയം പിന്നീട് യൂറോപ്പിൽ ഉപയോഗിച്ച പ്രശസ്തമായ കോൺഗ്രീവ് റോക്കറ്റുകൾക്ക് പ്രചോദനമായി. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന ആധുനിക മിസൈലുകളുടെ ആരംഭം രണ്ടാം ലോക മഹായുദ്ധകാലത്തായിരുന്നു. നാസി ജർമ്മനി നിർമ്മിച്ച വി വൺ ഫ്ലൈയിംഗ് ബോംബും വി ടു റോക്കറ്റുമായിരുന്നു ലോകത്തിലെ ആദ്യത്തെ ദീർഘദൂരം ലക്ഷ്യം കണ്ടെത്തുന്ന മിസൈലുകൾ. എങ്ങനെയാണ് മിസൈലുകൾ വർക്ക് ചെയ്യുന്നത്? ആധുനിക മിസൈലുകൾ സ്മാർട്ടായ മെഷീനുകളാണ്. അവയ്ക്ക് അഞ്ച് മെയിൻ പാർട്ടുകളാണുള്ളത്. ഒന്ന്, ടാർഗറ്റിംഗ് സിസ്റ്റം. അതാണ് ലക്ഷ്യസ്ഥാനത്തെ സെലക്ട് ചെയ്യുന്നത്. രണ്ട്, ഗൈഡൻസ് സിസ്റ്റം. ഇത് ശരിയായ വഴിയിൽ തന്നെ പോകാൻ മിസൈലിനെ സഹായിക്കുന്നു. ഫ്ലൈറ്റ് സിസ്റ്റമാണ് മൂന്നാമത്തേത്. എയറിലൂടെ പോകുമ്പോഴുള്ള ചലനത്തെ നിയന്ത്രിക്കുന്ന സിസ്റ്റമാണ് ഇത്. നാലാമത്തേത് എഞ്ചിൻ. ഇത് പവർ കൊടുക്കുവാൻ വേണ്ടിയാണ്. അഞ്ചാമത്തേതാണ് വാർഹെഡ്. ഈ പാർട്ടാണ് ലക്ഷ്യസ്ഥാനത്തിന് നാശം വരുത്തുന്ന ഭാഗം. ഇവിടെയാണ് സ്ഫോടക വസ്തുക്കൾ. ഇതിൽ ഗൈഡൻസ് സിസ്റ്റം എന്ന് പറയുന്നതാണ് മിസൈലിന്റെ ബ്രെയിൻ. ഇത് പല മെത്തേഡുകളും യൂസ് ചെയ്തുകൊണ്ട് മിസൈലിനെ ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി എത്തിക്കുന്നു. ഇത് തന്നെ പല വിധത്തിലുണ്ട്. ഒന്നാമത്തേത് ആക്റ്റീവ് ഗൈഡൻസ്. ഇതെന്ന് വെച്ചാൽ മിസൈൽ തന്നെ ടാർഗറ്റ് കണ്ടെത്തുകയും അതിനെ ഫോളോ ചെയ്യുകയും ചെയ്യുന്നതാണ്. രണ്ടാമത്തേതാണ് സെമി ആക്റ്റീവ് ഗൈഡൻസ്. ഇതിൽ മിസൈലിന്റെ ലോഞ്ചറാണ് ലക്ഷ്യം അടയാളപ്പെടുത്തുന്നത്. ആ ലക്ഷ്യത്തെ മിസൈൽ ഫോളോ ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തേത് പാസീവ് ഗൈഡൻസ്. ഇതിൽ ലക്ഷ്യസ്ഥാനത്ത് നിന്നുമുള്ള ഹീറ്റോ ലൈറ്റോ പോലെയുള്ള സിഗ്നലുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് മിസൈലുകൾ പായുകയാണ് ചെയ്യുന്നത്. ഇനി മിസൈലുകൾ എത്ര തരമുണ്ട് എന്ന് നോക്കാം. മിസൈലുകളുടെ ഷേപ്പും സൈസും അനുസരിച്ച് ഇതിനെ രണ്ടായി തിരിക്കുന്നു. അത് എവിടെ നിന്നാണോ ലോഞ്ച് ചെയ്യപ്പെടുന്നത്, എന്തിനെയാണോ അത് ലക്ഷ്യം വെക്കുന്നത് എന്നതിനെ കൂടി ആശ്രയിച്ചിരിക്കും അതിൻ്റെ സൈസും ഷേപ്പും ഒക്കെ തീരുമാനിക്കുന്നത്. അതിൽ ഒരു വിഭാഗമാണ് സ്ട്രാറ്റജിക് മിസൈൽ. ഇവ ദീർഘദൂരം പോകാൻ കഴിവുള്ളവയാണ്. ഇവ മിക്കവാറും ന്യൂക്ലിയർ അഥവാ ആണവ ആക്രമണങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗമാണ് ടാക്ടിക്കൽ മിസൈൽസ്. ഇവ ചെറിയ ദൂരങ്ങളിൽ ഉപയോഗിക്കുന്ന മിസൈൽസാണ്. യുദ്ധമുഖങ്ങളിൽ നേരിട്ടുള്ള യുദ്ധത്തിനാണ് ഇവ ഉപയോഗിക്കുന്നത്.
ഏത് ടൈപ്പാണ് എന്നതനുസരിച്ച് മിസൈലിനെ തരംതിരിക്കാം. അതിൽ ഒരു ടൈപ്പാണ് ബാലിസ്റ്റിക് മിസൈൽസ്. ഇവ അന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ പറന്നു പൊങ്ങുകയും ലക്ഷ്യത്തിലേക്ക് വീഴുകയും ചെയ്യുന്ന രീതിയിലാണ്. ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് വരെ യാത്ര ചെയ്യാൻ ഇവയ്ക്ക് കഴിയും. രണ്ടാമത്തേതാണ് Cruise missiles. ഇവ Ballistic missile പോലെ വളരെ ഉയരത്തിലേക്ക് പോവുകയില്ല. ഇവ താഴ്ന്നു പറക്കുകയും എന്നാൽ സ്റ്റഡിയായി പറക്കുകയും ചെയ്യും. ഇവയെ പവർ ചെയ്യുന്നത് ജെറ്റ് എൻജിൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇവയെ ഡിറ്റക്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതുകൂടാതെ വേറെ പല രീതിയിലും മിസൈലുകളെ തരംതിരിക്കുന്നുണ്ട്. സർഫസ് ടു എയർ മിസൈൽസ് അഥവാ എസ് എ എം എസ്. പേരുപോലെ തന്നെ ഗ്രൗണ്ടിൽ നിന്നും എയ്തുവിട്ട് എയർക്രാഫ്റ്റുകളെയോ മറ്റ് മിസൈലുകളെയോ ടാർഗറ്റ് ചെയ്യുന്നതാണിവ. രണ്ടാമത്തേത് സർഫസ് ടു സർഫസ് മിസൈൽസ് അഥവാ എസ് എസ് എം എസ്. കരയിൽ നിന്നോ കടലിൽ നിന്നോ ലോഞ്ച് ചെയ്തിട്ട് ഗ്രൗണ്ടിലുള്ള ടാർഗറ്റിലേക്ക് വിടുന്നതാണ് ഇവ. മൂന്നാമത്തേത് എയർ ടു എയർ മിസൈൽസ് അഥവാ എ എ എം എസ്. ഒരു എയർക്രാഫ്റ്റിൽ നിന്നും മറ്റൊരു എയർക്രാഫ്റ്റിനെ നശിപ്പിക്കാൻ അയക്കുന്ന മിസൈൽസ് ആണ് ഇവ. നാലാമത്തേത് എയർ ടു സർഫസ് മിസൈൽസ്. എയർക്രാഫ്റ്റിൽ നിന്നും ഗ്രൗണ്ടിലേക്ക് അയക്കുന്നവയാണിവ. ഇനി അടുത്തതാണ് ആന്റിഷിപ്പ് മിസൈൽസ്. ഡിസ്ട്രോയറുകൾ, എയർക്രാഫ്റ്റ് കാരിയറുകൾ പോലെയുള്ള കപ്പലുകളെ ലക്ഷ്യമിടുന്നു. അടുത്തതാണ് ആന്റി ടാങ്ക് മിസൈൽസ്. ശക്തമായ സുരക്ഷാ കവചങ്ങളുള്ള വാഹനങ്ങളെ ഇവയ്ക്ക് നശിപ്പിക്കാൻ കഴിയും. അടുത്തത് ആന്റി സബ്മറൈൻ മിസൈൽസ്. എന്താണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, അത് അന്തർവാഹിനികളെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളത് തന്നെ. ഇനി ആന്റി സാറ്റലൈറ്റ് മിസൈൽസ് വരെയുണ്ട്. സ്പേസിലുള്ള സാറ്റലൈറ്റുകളെ വരെ നശിപ്പിക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ് ഇവ. ഇങ്ങനെ മിസൈലുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ? അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് മിസൈൽ പ്രൊപ്പൽഷനെ കുറിച്ചാണ്. അന്തരീക്ഷത്തിൽ ഉയർന്നു പറക്കേണ്ടതുകൊണ്ട് അവയ്ക്ക് ശക്തമായ എഞ്ചിനുകൾ ആവശ്യമാണല്ലോ. ഒന്നാമത്തെ ടൈപ്പ് റോക്കറ്റ് എഞ്ചിൻസ് ആണ്. ഇതിന് പവർ നൽകുന്നത് സോളിഡോ ലിക്വിഡോ ആയിട്ടുള്ള ഇന്ധനം ഉപയോഗിച്ചിട്ടാണ്. ഇവ വേഗതയേറിയതും വിശ്വസ്തവുമാണ്. രണ്ടാമത്തേത് ജെറ്റ് എഞ്ചിൻസ് ആണ്. ഇവ കൂടുതലും യൂസ് ചെയ്യുന്നത് ക്രൂയിസ് മിസൈൽസിലാണ്. ഇത് അവയെ ദീർഘദൂരം പറക്കാൻ സഹായിക്കുന്നു. ഇവ രണ്ടും കൂടാതെ ന്യൂക്ലിയർ എഞ്ചിൻസ് വെച്ചും പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഇതുവരെയും ഒരു യുദ്ധത്തിലും അവ ഉപയോഗിച്ചിട്ടില്ല. ഇനി നമുക്ക് വാർഹെഡ്സിനെ കുറിച്ച് നോക്കാം. ഒരു മിസൈലിന്റെ ഏറ്റവും അപകടകരമായ ഭാഗം അതിന്റെ വാർഹെഡ്സ് ആണ്. ഇതാണ് സ്ഫോടക വസ്തുവിനെയോ ആയുധത്തെയോ വഹിച്ചുകൊണ്ടുപോകുന്ന ഭാഗം. വാർഹെഡ്സ് പലതരമുണ്ട്. ഒന്നാമത്തേത് കൺവെൻഷണൽ എക്സ്പ്ലോസീവ്സ് അഥവാ പരമ്പരാഗത സ്ഫോടക വസ്തുക്കൾ. രണ്ടാമത്തേത് ഇൻസെൻഡിയറി ഓർ ഫയർ കോസിംഗ്. ഇവ തീയുണ്ടാക്കുന്നവയാണ്. ശത്രുവിന്റെ ഉപകരണങ്ങളോ കെട്ടിടങ്ങളോ സ്ഥലമോ തീയിട്ട് നശിപ്പിക്കാൻ ഇവയാണ് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തേത് ന്യൂക്ലിയർ, പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നാലാമത്തേത് കെമിക്കൽ ഓർ ബയോളജിക്കൽ വെപ്പൺസ് ആണ്. ചില മിസൈലുകൾ ഒന്നിലധികം വാർഹെഡ്സുകൾ വഹിക്കാറുണ്ട്. അങ്ങനെയുള്ളവ കൂടുതൽ നാശനഷ്ടവും ഉണ്ടാക്കും. മിസൈലുകൾ ഇത്രയും നശീകരണ ശേഷിയുള്ളതിനാലും ആണവായുധം വരെ വഹിക്കാൻ ശേഷിയുള്ളതിനാലും അവയുടെ ഉപയോഗം കുറയ്ക്കുവാൻ പല രാജ്യങ്ങളും കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
Missile ടെക്നോളജി കൺട്രോൾ റെജീം പോലെയുള്ള ട്രീറ്റികൾ ഡേഞ്ചറസ് മിസൈലുകൾ തെറ്റായ കൈകളിൽ എത്തുന്നതിന് തടയുന്നതിനെ ലക്ഷ്യം വെക്കുന്നു. എന്നാൽ എല്ലാ രാജ്യങ്ങളും ഇങ്ങനെയുള്ള കരാറുകൾ ഫോളോ ചെയ്യുന്നില്ല. അതേസമയം തന്നെ പുതിയ ടെക്നോളജികളായ ഹൈപ്പർസോണിക് മിസൈൽസും ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. മിസൈലുകൾ അതിശക്തമായ ആയുധങ്ങളാണ്. പുരാതന റോക്കറ്റുകൾ മുതൽ ഇന്നത്തെ സ്മാർട്ട് മിസൈലുകൾ വരെ എത്തി നിൽക്കുന്ന ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറം വരെ പ്രഹരിക്കാൻ ശേഷിയുള്ള അവ ഇനിയും വളർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ലോകസമാധാനവും സഹകരണവും അതോടൊപ്പം വളർന്നില്ലെങ്കിൽ നാശനഷ്ടങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതിൽ ലോകത്തിലെ ഭരണാധികാരികൾ ശ്രദ്ധ ചെലുത്താനും ലോകസമാധാനത്തിനും കൂടുതൽ പ്രാധാന്യം നൽകട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.